ഹായ്, നമുക്കിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. പ്രധാന കൃതികളും എഴുത്തുകാരും. റാം കെയർ ഓഫ് ആനന്ദി എന്ന കൃതിയുടെ രചയിതാവ് അഖിൽ പി ധർമ്മജൻ. ഇതൊരിക്കൽ ചോദിച്ച ക്വസ്റ്റ്യനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പ്രകാശനം ചെയ്ത ക്യാപ്റ്റൻ ലക്ഷ്മി പോരാട്ടവീതിയിലെ പെൺചോല എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ബഷീർ ചുങ്കത്ത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ പ്രകാശനം ചെയ്ത ക്യാപ്റ്റൻ ലക്ഷ്മി പോരാട്ടവീതിയിലെ പെൺചോല എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ബഷീർ ചുങ്കത്ത്. ആരുടെ കഥാസമാഹാരമാണ് കോമൺ യെറ്റ് അൺകോമൺ? ആരുടെയാ? സുധാമൂർത്തി. Common yet uncommon, Sudha Murty. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുനഃപ്രകാശനം ചെയ്ത കീഴഴിയൂർ ബോംബ് കേസിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വി എ കേശവൻ നായർ രചിച്ച പുസ്തകം ഇരുമ്പഴിക്കുള്ളിൽ. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുനഃപ്രകാശനം ചെയ്ത കീഴഴിയൂർ ബോംബ് കേസിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വി എ കേശവൻ നായർ രചിച്ച പുസ്തകം ഇരുമ്പഴിക്കുള്ളിൽ. അടുത്തിടെ പ്രകാശനം ചെയ്ത താർക്കിതരായ ഇന്ത്യക്കാർ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് അമർത്യ സെൻ. എന്താണ്? അടുത്തിടെ പ്രകാശനം ചെയ്ത താർക്കിതരായ ഇന്ത്യക്കാർ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് അമർത്യ സെൻ. ആ അപ്പോൾ എന്താണ്? റാം കെയർ ഓഫ് ആനന്ദി എന്ന കൃതിയുടെ രചയിതാവ് അഖിൽ പി ധർമ്മജൻ, ക്യാപ്റ്റൻ ലക്ഷ്മി പോരാട്ടവീതിയിലെ പെൺചോല ബഷീർ ചുങ്കത്ത്, കോമൺ യെറ്റ് അൺകോമൺ സുധാമൂർത്തി. പിന്നെ കീഴരിയൂർ ബോംബ് കേസിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് വി എ കേശവൻ നായർ രചിച്ച പുസ്തകം ഇരു ഇരുമ്പഴിക്കുള്ളിൽ. അമർത്യ സെന്റെ പുസ്തകം ഏതാണ്? താർക്കിതരായ ഇന്ത്യക്കാർ. Thank you. Please like and subscribe.